ഓം ശ്രീ മഹാഗണപതേ നമഃ. jyothisha sangeetha yatra pvj ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയൻ തലപ്പുറം. ഇന്നത്തെ വീഡിയോയിൽ ധനു രാശിക്കൂറ് മുതൽ മീനം രാശിക്കൂറ് വരെയുള്ള ഈ നാല് രാശിക്കൂറുകാരുടെ 2024 ആഗസ്റ്റ് മാസഫലമാണ് പറയുന്നത്. മേടക്കൂറ് മുതൽ വൃശ്ചികക്കൂറ് വരെയുള്ള ആഗസ്റ്റ് മാസഫലം രണ്ട് വീഡിയോകളായിട്ട് ഇട്ടിട്ടുണ്ട്. ഇന്ന് മൂലം നക്ഷത്രം മുതൽ രേവതി നക്ഷത്രം വരെയുള്ള ആഗസ്റ്റ് മാസഫലം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസും രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഗ്രഹചാര ഫലമാണ് പറയുന്നത്. ജാതകഫലവും കൂടി ചിന്തിച്ചിട്ട് വേണം പൂർണ്ണമായിട്ടും വിലയിരുത്തുവാൻ. ഗ്രഹങ്ങളുടെ ഗോചരഫലത്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് പ്രവചിക്കുന്നത്. ജാതക സംബന്ധമായിട്ടും മറ്റെല്ലാ ജ്യോതിഷ സംബന്ധമായിട്ടും സംശയങ്ങൾക്ക് ബന്ധപ്പെടാൻ എൻ്റെ വാട്സപ്പ് നമ്പറായ 99 61 11 59 56 മുൻകൂട്ടി ദക്ഷിണ ഫീസായി അടച്ച് ബന്ധപ്പെടാവുന്നതാണ്. 2024 ആഗസ്റ്റ് മാസഫലം. കൊല്ലവർഷം 1199 കർക്കിടകം 17 മുതൽ ചിങ്ങം 15 വരെയാണ് ആഗസ്റ്റ് മാസം. സൂര്യൻ ആഗസ്റ്റ് 16 വരെ കർക്കിടകം രാശിയിലും ശേഷം 31 വരെ ചിങ്ങം രാശിയിലുമാണ് സഞ്ചരിക്കുന്നത്. എടവക്കൂറിൽ ചൊവ്വയും വ്യാഴവും, ചിങ്ങക്കൂറിൽ ബുധനും ശുക്രനും, കന്നിരാശിയിൽ കേതുവും കുംഭൻ രാശിയിൽ ശനിയും മീനം രാശിയിൽ രാഹു. ഇത്രയുമാണ് ആഗസ്റ്റ് മാസത്തിൻ്റെ ഗ്രഹനില. ആഗസ്റ്റ് 21 മുതൽ കർക്കിടകം രാശിയിൽ ബുധൻ വക്രരാശിയിലേക്ക് സഞ്ചരിക്കും. ആഗസ്റ്റ് 24-ന് ശുക്രൻ കന്നിരാശിയിലും ആഗസ്റ്റ് 26-ന് ചൊവ്വ മിഥുനം രാശിയിലും പകരും. ഈ ഗ്രഹനില പ്രകാരം ആദ്യമായി പറയാൻ പോകുന്നത് ധനു രാശിക്കൂറിൻ്റേത്. മൂലം പൂരാടം ഉത്രാടം കാല് ധനുക്കൂറിൻ്റെ. ഈ ധനുക്കൂറിന് മൂന്നാം കൂറിൽ ശനി, നാലാം കൂറിൽ രാഹു, ആറാം കൂറിൽ ചൊവ്വ വ്യാഴം, എട്ടിൽ സൂര്യൻ, ഒമ്പതിൽ ബുധശുക്രന്മാർ, 10-ൽ കേതു എന്നിവയാണ് ഈ ഗ്രഹനില. സൂര്യൻ എട്ടാം കൂറിലും ഒമ്പതാം കൂറിലുമാണ് സഞ്ചരിക്കുന്നത്. ഇതുപ്രകാരം സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുന്നവർക്ക് നേട്ടങ്ങൾ കൈവരിക്കും.
കൂടാതെ അത് ബിസിനസ് മെച്ചപ്പെടുത്താനും ശ്രമിക്കും. കൂട്ടായ ബിസിനസ് കൂടെയുള്ളവരുമായി ചേർന്നിട്ട് പുതിയതായി തുടങ്ങും. നാൽക്കാലി മറ്റ് ഇതര ജോലി ചെയ്യുന്നവർക്ക് ഗുണകരമായ സമയം ആണ്. ആരോഗ്യത്തിന് ചില്ലറ അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഭക്ഷണ നിയന്ത്രണവും വെള്ളവും എല്ലാം ശ്രദ്ധിച്ച് കഴിക്കുക. വിദ്യാഭ്യാസത്തിന് ഗുണകരമായി ഭവിക്കുന്ന കാലമാണ്. പഠിക്കുന്നവർക്ക് ഉത്സാഹം ഉണ്ടാകും. പരീക്ഷകളിൽ വിജയമുണ്ടാകും. ഈശ്വരചിന്തയിൽ കൂടുതൽ ശ്രദ്ധയുണ്ടാകും. പിതാവിന് രോഗത്തിന് ശമനമുണ്ടാകും. വീടിൻ്റെ പണി തടസ്സം നീങ്ങി പുനരാരംഭിക്കും. ശത്രുക്കളുടെ തടസ്സം മൂലം മാനസിക പ്രയാസം ഉള്ളവർക്ക് അത് നീങ്ങിക്കിട്ടും. സർക്കാരിൽ നിന്നുള്ള സാമ്പത്തികപരമായിട്ടുള്ള നേട്ടത്തിന് തടസ്സം വരാൻ സാധ്യതയുണ്ട്. കിട്ടാനുള്ള പൈസ മെല്ലെ പോക്ക് എന്ന നിലയിൽ ഉണ്ടാകും. വിദേശത്തുള്ളവർക്ക് ജോലി മാറി മറ്റൊരു ജോലിയിലേക്ക് പോകുന്നതിനുള്ള ശ്രമം ആരംഭിക്കും. പങ്കാളിയുടെ കാര്യങ്ങൾക്ക് ഗുണമുണ്ടാകും. അവർക്ക് സാമ്പത്തികമായോ മറ്റ് കർമ്മസംബന്ധമായിട്ടോ ഗുണമുണ്ടാകാൻ സാധ്യതയുണ്ട്. മക്കൾക്ക് വേണ്ടിയുള്ള പണച്ചിലവ് ഉണ്ടാക്കും. വിവാഹത്തിനുള്ള ശ്രമങ്ങൾക്ക് തടസ്സം ഉള്ളവർക്ക് ആ തടസ്സം മാറുന്നതാണ്. വലിയ ദോഷമില്ലാത്ത മാസമാണ് ഈ ധനുക്കൂറുകാർക്ക് ഈ ആഗസ്റ്റ് മാസം അനുഭവപ്പെടുക. ശിവക്ഷേത്രത്തിലും നാഗക്ഷേത്രത്തിലും ഗണപതി ക്ഷേത്രത്തിലും പ്രാർത്ഥിക്കുക. അടുത്തത് ഉത്രാടം മുക്കാല് തിരുവോണം അവിട്ടം മര മകനക്കൂർ. ഉത്രാടത്തിൻ്റെ 2, 3, 4 പാദം തിരുവോണ നക്ഷത്രം, അവിട്ടത്തിൻ്റെ ആദ്യത്തെയും രണ്ടാമത്തെയും പാദം. ഏഴാം കൂറിലും എട്ടാം കൂറിലുമാണ് സൂര്യൻ സഞ്ചരിക്കുന്നത്. സാമ്പത്തിക നില ഭദ്രമായിരിക്കും. പുതിയ ജോലിയിൽ ശ്രമം ചെയ്യാൻ ഉദ്ദേശിച്ചവർക്ക് അല്ലെങ്കിൽ മറ്റൊരു തൊഴിലിലേക്ക് മാറുന്നവർക്കും നേടാൻ അവസരമുണ്ടാകും. അതിനുള്ള സാഹചര്യം വന്ന് ഭവിക്കും. വസ്തുവോ പ്രമാണമോ ഇടപാടുകൾ തരത്തിലുള്ള കടലാസുകൾ കൈവശം വന്നു ചേരും.
മത്സര പരീക്ഷകളിൽ വിജയമുണ്ടാകും. ദൂരയാത്ര ചെയ്യേണ്ടതായിട്ട് വരും. സുഹൃത്തുക്കളിൽ നിന്നും സഹായമുണ്ടാകും. പിതാവിൽ നിന്നും വിരോധമോ തടസ്സമോ പ്രതീക്ഷിക്കാം. ബന്ധുക്കളും സഹോദരങ്ങളും കൂട്ടായ പ്രവർത്തനം കൈവരിക്കും. വിചാരിക്കാതെ സാമ്പത്തികമായിട്ട് വരുമാനം പ്രതീക്ഷിക്കാവുന്നതാണ്. ആരോഗ്യകരമായി ശ്രദ്ധ ചെലുത്തണം. പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസമുണ്ടാകും. മക്കളുടെ കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തും. അവരുടെ കാര്യങ്ങൾക്ക് ഗുണകരമായ സ്ഥിതി ഉണ്ടാകും. സർക്കാർ ജോലി ഉള്ളവർക്ക് ഗുണപരമായ നേട്ടമുണ്ടാകും. ബിസിനസ് ചെയ്യുന്നവർക്ക് പുരോഗമനമുണ്ടാകും. കൂട്ടു ബിസിനസ് ചെയ്യുന്നവർക്ക് അനുകൂല സ്ഥിതിയും കൂടിയാണ്. വിദ്യാർത്ഥികൾക്ക് പഠിക്കുന്നതിന് ഉത്സാഹവും സാമർഥ്യവും അതിനുള്ള ആവേശവും കൂടും. മത്സര പരീക്ഷകളിൽ വിജയം കൈവരിക്കും. ബിസിനസ് ചെയ്യുന്നവർക്ക് പുരോഗമനമുണ്ടാകും. വളരെ നേട്ടവും ഗുണവും ഉള്ള കാലമാണ് ഈ ആഗസ്റ്റ് മാസം മകരക്കൂറുകാർക്ക്. അയ്യപ്പ ക്ഷേത്രത്തിലും നാഗക്ഷേത്രത്തിലും സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലും പ്രാർത്ഥിച്ച് വഴിപാട് കഴിപ്പിക്കുക. അടുത്തത് അവിട്ടം അര ചതയം പൂരുട്ടാതി മുക്കാല് കുംഭക്കൂർ. അവിട്ടത്തിൻ്റെ മൂന്നാം പാദം നാലാം പാദം, ചതയ നക്ഷത്രം പൂരുട്ടാതിയുടെ ഒന്നാം പാദം രണ്ടാം പാദം മൂന്നാം പാദം. സൂര്യൻ ആറാം കൂറിലും ഏഴാം കൂറിലുമാണ് സഞ്ചരിക്കുന്നത്. ആറാം കൂറിൽ സഞ്ചരിക്കുന്ന ആഗസ്റ്റ് പകുതി വരെയുള്ള കാലം ഏറ്റവും ഗുണമുള്ള സമയമാണ്. സാമ്പത്തികമായി നേട്ടങ്ങൾ ഉണ്ടാകും. പല തടസ്സങ്ങളിൽ നിന്നും മാറി ഗുണപരമായ അവസ്ഥയുണ്ടാകും. തർക്കവിഷയങ്ങൾ നേരെയായി രമ്യതയിൽ എത്തിച്ചേരും. മനോധൈര്യവും മനസ്സന്തോഷവും ഉണ്ടാകും. ഇടപാടുകളിൽ ശ്രദ്ധയുണ്ടാകണം. സുഹൃത്തുക്കളിൽ നിന്നും സഹായവും നല്ല ബന്ധവും ഉണ്ടാകും. പുതിയ വാഹനം വാങ്ങുന്നവർക്ക് കാര്യസാധ്യമുണ്ടാകും. തൊഴിൽപരമായി ഉയർച്ചയും പുതിയ മാറ്റങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും ഉണ്ട്. സ്വദേശം വിട്ടോ വിദേശത്തോ പോകാനോ അതുമായി ബന്ധപ്പെട്ടുള്ള കർമ്മ നേട്ടത്തിനോ ഉദ്ദേശിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. കുടുംബപരമായി കിട്ടാവുന്ന കാര്യങ്ങൾക്ക് നേട്ടമുണ്ടാകും. ദേഹസുഖം ഉണ്ടാകും. ആരോഗ്യത്തിന് വലിയ കുഴപ്പം ഉണ്ടാവുകയില്ല. പങ്കാളിയുടെ കാര്യങ്ങളിൽ തർക്കമുണ്ടാകുമെങ്കിലും പിന്നീട് സ്വരച്ചേർച്ചയിലാകും.
വീട്, സ്ഥലം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് കാര്യസാധ്യമുണ്ടാകും. ഈ മാസം ഉത്സാഹവും മനസ്സന്തോഷവും കൈവരിക്കുന്ന സമയമാണ്. ശാസ്താവിനും ദേവീക്ഷേത്രത്തിലും ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലും പ്രാർത്ഥിച്ച് വഴിപാടുകൾ കഴിപ്പിക്കുക. അടുത്തത് പൂരുട്ടാതികാലി ഉത്രട്ടാതി രേവതി മീനക്കൂറ്. പൂരുട്ടാതിയുടെ അവസാന പാദവും ഉത്രട്ടാതി നക്ഷത്രവും രേവതിയുടെ നക്ഷത്രവും. സൂര്യൻ അഞ്ചാം കൂറിലും ആറാം കൂറിലുമാണ് സഞ്ചരിക്കുന്നത്. ആഗസ്റ്റ് പകുതിക്ക് ശേഷം ആറാം കൂറിൽ സഞ്ചരിക്കുന്ന സൂര്യൻ അതീവ നേട്ടങ്ങൾ കൈവരിക്കും. ബിസിനസ് അഭിവൃദ്ധിപ്പെടും. വിദ്യാഭ്യാസം ചെയ്യുന്നവർക്ക് അനുകൂലമായി ഭവിക്കും. ഇടപാടുകൾ ചെയ്യുന്നവർക്ക് ഗുണപരമായ നേട്ടങ്ങൾ ഉണ്ടാകും. കുടുംബകാര്യത്തിൽ ശ്രദ്ധ ചെലുത്തും. പല തരത്തിൽ നിന്നും വരുമാനവും നേട്ടവും പ്രതീക്ഷിക്കാവുന്നതാണ്. ഈശ്വരചിന്തയിൽ ശ്രദ്ധയൂന്നും. പല നല്ല കാര്യങ്ങൾ ചെയ്യുവാനും പൊതുവായിട്ട് നല്ല അഭിപ്രായം മറ്റുള്ളവരിൽ നിന്ന് കേൾക്കുവാനും സാധിക്കും. അനാവശ്യ ചെലവുകൾ ഉണ്ടാകുമെങ്കിലും വരവും അതേപോലെ കിട്ടാനും സാധ്യതയുണ്ട്. ശത്രുക്കളിൽ നിന്നും തടസ്സം മാറും. ശത്രു ജയമുണ്ടാകും. ആരോഗ്യപരമായ കാര്യങ്ങൾ തൃപ്തികരമായ അവസ്ഥയായിരിക്കും. സ്വന്തമായി കുടുംബത്തിൽ നിന്നോ മറ്റ് സ്ഥലം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കോ അത് നേടാൻ സാധിക്കും. പുതിയ വാഹനം വാങ്ങുവാൻ ഉദ്ദേശിക്കുന്നവർക്ക് അത് സാധിക്കും. പ്രതീക്ഷിക്കാതെ ധാരാളം ഏതെങ്കിലും തരത്തിൽ പണം വന്നു ചേരും. കടം വാങ്ങിയവർക്ക് അത് വീട്ടാനുള്ള സന്ദർഭം ഉണ്ടാകും. പല കാര്യങ്ങളിലും നേതൃത്വം വഹിക്കും. കൂട്ടായി ബിസിനസ് ചെയ്യുന്നവർക്ക് അഭിവൃദ്ധി ഉണ്ടാകും. സഹോദരന്മാരുടെ സഹായമോ മറ്റുള്ളവരുടെ സഹായമോ എന്നിവ ഉണ്ടാകും. തൊഴിൽപരമായിട്ട് വിദേശത്തോ അല്ലെ ദേശം വിട്ടോ പോകുന്നവർക്ക് മറ്റുള്ളവരുടെ സഹായമോ അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്നുള്ള സഹായമോ സാമ്പത്തികപരമായിട്ട് നേട്ടമോ പ്രതീക്ഷിക്കാവുന്നതാണ്. വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കാത്ത മാസമാണ്. പങ്കാളിയുടെ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തും. വിവാഹം ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് മുമ്പ് തടസ്സം വന്ന് മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ശ്രമിച്ചാൽ വിവാഹത്തിന് അനുകൂലമായി ഭവിക്കും. നാഗക്ഷേത്രത്തിലും അയ്യപ്പ ക്ഷേത്രത്തിലും പ്രാർത്ഥിച്ച് വഴിപാടുകൾ കഴിപ്പിക്കുക. ഗോചരഫലമാണ് ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ജാതകഫലവും ഗോചരഫലവും ഗുണപരമായ അവസ്ഥയാണെങ്കിൽ മാത്രം ഇത് പൂർണ്ണമായും അനുഭവത്തിൽ വരും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസ് രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നന്ദി.